ഹായ്, നമസ്കാരം. DASETTAN Thrissur നിന്ന്. അപ്പോൾ dulquersalman രണ്ട് വാഹനങ്ങൾ, രണ്ട് കാറുകൾ ഭൂട്ടാനിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്നു, കസ്റ്റംസ് റെയ്ഡ് ചെയ്ത് പിടിച്ചു എന്നൊക്കെ പറഞ്ഞ വാർത്തകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഇതത്ര വലിയ ഇഷ്യൂ ആയിട്ടുള്ള സംഭവമൊന്നുമല്ല. ഞാനിപ്പോൾ dulquersalman എൻ്റെ ഇഷ്ട നടനായതുകൊണ്ട് പറയുന്നതല്ല. ഇത് പൃഥ്വിരാജ് ചെയ്തു എന്ന് പറഞ്ഞു, പക്ഷേ പൃഥ്വിരാജിൻ്റെ വണ്ടികളെ പിടിക്കാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞു. പിന്നീട് പറഞ്ഞു dulquersalmanൻ്റെ പേരിലല്ല വണ്ടി എന്ന് പറഞ്ഞു. ധാരാളം വണ്ടി വാങ്ങുന്നവർക്ക് ഇതിൻ്റെ ഇടയിലുള്ള ആളുകൾ, അതായത് വണ്ടികൾ എത്തിച്ചു കൊടുക്കുന്ന ആൾക്കാർ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്താണ് സംഭവം എന്നൊന്നും ഇവർക്ക് അറിയുണ്ടാവില്ല, നമുക്കായാലും. അപ്പോൾ ഇത് എവിടെ നിന്നാണ്, ഭൂട്ടാനിൽ നിന്ന് കൊണ്ടുവന്ന വണ്ടിയാണോ അതാണോ ഇതാണോ എന്നൊന്നും ഈ വാങ്ങുന്നവർക്ക് അറിയില്ല. കാരണം dulquersalman അതിൻ്റെ ആവശ്യമില്ല. കാരണം ആളുടെ കയ്യിൽ അത്രയധികം പണമുണ്ട്, പിന്നെ നാണക്കേടാവാൻ ഇങ്ങനത്തെ വിഷയങ്ങൾ വരാനൊന്നും താല്പര്യപ്പെടുന്നില്ല. പക്ഷേ ഇങ്ങനെ വണ്ടി വാങ്ങുമ്പോൾ ശ്രദ്ധിക്കണം എന്നുള്ളതൊരു വലിയൊരു പാഠം തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത് എന്താണെങ്കിലും ഒരു വലിയ കസ്റ്റംസ് ഓഫീസറായിട്ടുള്ള ആൾ വലിയൊരു ക്രിസംഗി ആണെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. കരുതി കൂട്ടി പ്ലാൻ ചെയ്തടിച്ചിട്ടുള്ളതാണ്. അതായത് dulquersalmanൻ്റെ വളർച്ച പലർക്കും പിടിക്കുന്നില്ല. അത് വളർന്നു കഴിഞ്ഞ് കുറേ നാളുകളായി വളർച്ച തുടങ്ങിയിരുന്നു, ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, കുറേ നാളുകളായി വളർച്ച, വലിയ വളർച്ച തന്നെയാണ്. മാത്രമല്ല ഇനി ഇൻഡസ്ട്രി ഭരിക്കാൻ പോകുന്നു dulquersalman തന്നെയാണ്. ആർക്കും വിഷമമുണ്ടായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ലാലേട്ടൻ ആണല്ലോ അപ്പോൾ ഒന്നാമത് നിൽക്കുന്ന ആൾ, എന്തായാലും രണ്ടാമത് mammookka നിൽക്കുകയാണെങ്കിൽ എന്തായാലും ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ dulquersalmanാണ് ഇനി ഒന്നാം സ്ഥാനത്തേക്ക് വരാൻ പോകുന്നത്. അത് അതിൽ വിഷമം വിചാരിച്ചിട്ട് കാര്യമില്ല. ആൾ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യ മൊത്തം ഭരിക്കും. അപ്പോൾ ആ രീതിയിൽ സിനിമകൾ ഹിറ്റാവുന്നു. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നോക്കിക്കോ, ലോക എന്ന സിനിമ കഴിഞ്ഞു, ഇനി കാന്ത എന്ന സിനിമ വരുന്നു. ആ സിനിമയും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പായിട്ടുള്ള ഹിറ്റാണ്. അതും കൂടി വരുമ്പോൾ നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക ഈ അസൂയക്കാർക്ക്? അതുപോലെ തന്നെ വരാൻ പോകുന്ന മറ്റൊരു ഹിറ്റ് I am game വരുന്നു. അങ്ങനെ സിനിമകളിങ്ങനെ ചറപറാന്ന് വരികയാണ്. അപ്പോൾ ആ സിനിമകളൊക്കെ വമ്പൻ വിജയമാകും. dulquersalmanൻ്റെ പ്രത്യേകത ആൾ നല്ല കഥകളും നല്ല സംഭവങ്ങളും നോക്കിയിട്ട് പിടിക്കാറുള്ളൂ. കിങ് ഓഫ് കൊത്ത മാത്രമാണ് അതിലൊരു തെറ്റ് പറ്റി. പക്ഷേ കിങ് ഓഫ് കൊത്തയുടെ കാര്യം പറഞ്ഞിട്ട് എല്ലാവരും പറഞ്ഞല്ലോ, നാൽപ്പത് കോടിയാണ് ആ സിനിമയുടെ ചിലവ്. നാൽപ്പത് കോടി ആ സിനിമ കളക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നാൽപ്പത് കോടി തിയേറ്ററിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുണ്ട്. കൂടാതെ മറ്റേ സാറ്റലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് എങ്ങനെ പോയാലും ഒരു ഇരുപത് കോടിയുടെ മുകളിൽ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടാവും. ആ അറുപത് കോടി കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ കോടികൾ നഷ്ടം വന്ന സിനിമ, കോടികൾ നഷ്ടം വന്ന സിനിമ എന്നൊക്കെ ഇപ്പം അടുത്തൊരു ഇൻ്റർവ്യൂവിൽ എന്തെങ്കിലും ഇൻ്റർവ്യൂ ഇല്ല ആരോ പറയുന്നത് കേട്ടു. എങ്ങനെയാണ് നിങ്ങളത് പറയണത് കോടികൾ നഷ്ടം വരുന്ന സിനിമ എന്ന് പറഞ്ഞാൽ? സിനിമ പരാജയപ്പെട്ടു, അല്ലെങ്കിൽ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ വിചാരിച്ച പോലെ വന്നില്ല എന്ന് മാത്രം. അതല്ലാതെ കളക്ട് ചെയ്തിട്ടുണ്ട് നന്നായിട്ട് ആ സിനിമ. കാരണം എൻ്റെ തന്നെ വീഡിയോസ് പരിശോധിച്ചാൽ നിങ്ങൾക്കറിയാം, ഞാനൊരു നാൽപ്പത് അമ്പത് വീഡിയോസ് ചെയ്തിട്ടുണ്ടെന്ന്. അതിപ്പോഴും ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കാറുണ്ട്. അന്ന് മിക്ക ദിവസം ഞാൻ തിയേറ്ററിൽ പോകുന്നു, തിരക്ക് കാണിക്കുന്നു, ഹൗസ് ഫുള്ളിൻ്റെ കാര്യങ്ങൾ കാണിക്കുന്നു, അത്രയും തിരക്കും അത് അത്ര കളക്ഷനും കിട്ടിയിട്ടുണ്ട്. പക്ഷേ ആ സിനിമ പൊളിഞ്ഞു എന്ന് കാണിക്കാൻ അല്ലെങ്കിൽ തകർന്നു എന്ന് കാണിക്കാൻ പലരും ഇവിടെ ഇറങ്ങി ദുൽഖറിനോടുള്ള ദേഷ്യം കൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെയാണ് dulquersalman മലയാള സിനിമ എന്ന് കുറേ നാൾ മാറുന്നത്. ഇനിയിപ്പോൾ അവന് വാശി ഉണ്ടായിരിക്കും, ഇതന്നെ നമ്മുടെ സിനിമ തന്നെ അടിക്കും. അതുകൊണ്ട് തന്നെയാണ് ആൾ ലോക മുന്നൂറ് കോടി അടുപ്പിക്കാൻ വേണ്ടി ഒ ടി ടി കൊടുക്കാണ്ടിരുന്നതും. അതുപോലെ തന്നെ ഇവിടുത്തെ കേരളത്തിലത്തെ തുടരുമെന്ന സിനിമയുടെ റെക്കോർഡ് പൊട്ടിക്കാനും. അപ്പോൾ എല്ലാ റെക്കോർഡും പൊട്ടിച്ചിട്ട് മുന്നിൽ നിൽക്കാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ രണ്ടാമത് ഇനിയിപ്പോൾ അടുത്ത സിനിമ ഇറങ്ങാൻ പോകുന്നു, സെക്കൻഡ് ചാപ്റ്റർ ടു വരാൻ പോകുന്നു. അത് ഇത്തിരി പൈസ ചിലവാക്കിയിട്ട് തന്നെ ഗംഭീരമായിട്ട് ചെയ്യും. ഒരു നൂറ് കോടിക്ക് ചിലവാക്കിയിട്ട് ചിലപ്പോൾ അത് ഗംഭീരമായിട്ട് ചെയ്യും. അതിന് ചിലപ്പോൾ മമ്മൂക്കാനെ ഉൾപ്പെടുത്താൻ സാധ്യത കുറച്ച് സീനുകൾ തേർഡിൽ കൂടുതലുണ്ടായിരിക്കും. അടുത്തതിൽ എന്തായാലും മെയിനായിട്ട് വരുന്നത് ചാത്തൻ്റെ സംഭവമാണെങ്കിലും അതിൽ ദുൽഖറിൻ്റെ ഒടിയനും കുറച്ചും കൂടി ഈ സിനിമയിൽ വന്ന ലാസ്റ്റ് വന്ന പോലെ ആയിരിക്കില്ല, കുറച്ചും കൂടി സ്പേസ് എന്തായാലും കൂടുതൽ കൊടുക്കുമായിരിക്കും. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് വിഷമിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് ക്രിസംഗി പണി ഒപ്പിച്ചാണ്. നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇതിൻ്റെ വീഡിയോസ് കാണാൻ സുനിത വില്യംസാ, സുനിത എന്ന് പറഞ്ഞിട്ടൊരു ലേഡി ഉണ്ടല്ലോ, അവർ അവരതിനെപ്പറ്റി കൃത്യമായിട്ട് ഫുൾ ഇതിൻ്റെ കംപ്ലീറ്റ് ഹിസ്റ്ററി ചോർത്തിയിട്ടൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിന് പിന്നിൽ. അതായത് വലിയൊരു ബി ജെ പി അനുഭാവിയായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ കറക്റ്റ് ടൈമിൽ ഈ പൃഥ്വിരാജിനെയും ദുൽഖർ സൽമാനെയും പൂട്ടാൻ വേണ്ടി ചെയ്തതാണ്. അതും ലാലേട്ടന് അവാർഡ് കൊടുക്കുന്ന ആ സമയത്ത് തന്നെ. ഇതൊക്കെ പ്ലാനിങ് ആണ്. പക്ഷെ അപ്പോഴേക്കും ഇതിൻ്റെ പിന്നിൽ നിന്ന് വേറെ ഫോൺ വിളികൾ വന്നു. സംഭവം അവിടെ നിർത്താൻ പറഞ്ഞു. കാരണം പിടിക്കപ്പെടാണെങ്കിൽ ഇതിൽ കുറേ ആളുകൾ വേറെ പിടിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ അതിനൊറ്റ ദിവസം കൊണ്ട് ബ്ലോക്ക് ചെയ്തു. ഞാൻ സംഭവം അധികം നമ്മൾ കേൾക്കാൻ സാധ്യതയില്ല. കാരണം ആൾ ഒരു ഇൻ്റർവ്യൂവിൽ സംസാരിച്ചുകൊണ്ട് ഫോൺ ഇരിക്കുമ്പോൾ സമയത്താണ്, പത്രസമ്മേളനത്തിൽ ഇരിക്കുന്ന സമയത്താണ് ആൾക്കൊരു ഫോൺ വന്നതും ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് അധികം നീണ്ടുപോയി ഇതിൽ പലരും പെടുമെന്ന് ഞാൻ കൃത്യമായിട്ട് പറയില്ല, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പലരും പെടുമെന്ന് മനസ്സിലായപ്പോൾ അതിന് ചവിട്ടി നിർത്തിയിരിക്കുകയാണ്. അത് ദുൽഖർ സൽമാനും പൃഥ്വിരാജല്ല പെടുന്നത്, വേറെ വലിയ പുലികളാണ്. കൂടുതലൊന്നും പറയാനില്ല. നിങ്ങൾക്ക് അഭിപ്രായം, നിങ്ങളുടെ അഭിപ്രായം ഇതിൽ രേഖപ്പെടുത്താം. എന്തായാലും ദുൽഖർ സൽമാൻ മുട്ടാൻ തൽക്കാലം പാടില്ല.